ഹലോ, ഇന്ന് എൻ്റെ കല്യാണ ആൽബം ഒന്ന് കാണാം കേട്ടോ. അപ്പം ലച്ചു വീട്ടിൽ പോയപ്പോൾ അത് എടുത്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാമെന്ന്. അപ്പം നമുക്ക് കാണാം കേട്ടോ. ഇത് അടുത്തുള്ളൊരു താത്ത ഫോണിലെടുത്തതാണ്. അന്നൊന്നും ക്യാമറ കൊണ്ട് ഫോട്ടോ എടുക്കാനോ അതിനുള്ള സാമ്പത്തികമൊന്നും നമ്മളെ കയ്യിലുണ്ടായില്ല. അപ്പോൾ അതൊക്കെ ഉമ്മ എന്താക്കി ഇങ്ങനെ ആൽബത്തിലാക്കി വെച്ചതാട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ. അപ്പോൾ എൻ്റെ കല്യാണം നടന്നത് കോഴിക്കോട് വെച്ചിട്ടാണ്. കോഴിക്കോട് ജെ ഡി ടി എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഉമ്മക്കൊറ്റയ്ക്ക് എൻ്റെ കല്യാണം എല്ലാം കൊണ്ട് എല്ലാം നടത്താൻ പറ്റാത്തത് കൊണ്ടാട്ടോ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ വെച്ചിട്ട് നടത്തിയത്. അപ്പോൾ അവിടെ നിന്നായിരുന്നു കല്യാണം. ഇത് തലേന്നത്തെ ഡ്രസ്സാട്ടോ. ഇത് എനിക്ക് എൻ്റെ ഒരു മാമനും മാമിയും സ്പോൺസർ ചെയ്തതാട്ടോ, വാങ്ങി തന്നതാട്ടോ. ഈ ഡ്രസ്സ് അവരെനിക്ക് മേടിച്ചു തന്നതാണ്. അപ്പോൾ ഇതാട്ടോ തലേന്നത്തെ. ഇത് ഫോണിലെടുത്തതാട്ടോ. പിന്നെ നല്ല മടിയും ഉണ്ടായിരുന്നു, അതാണ് ചിരിയൊക്കെ ഇങ്ങനെ മുപ്പത്തിനാല് പല്ലും പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫോണിലെടുത്ത ഫോട്ടോ ആയതുകൊണ്ടാട്ടോ ഇത്രേ ക്ലിയർ ഉള്ളൂ. പിന്നെ ഇതാണ് അവിടുന്ന് മഹർ ഇടുക കേട്ടോ. പിന്നെ ക്ലിയർ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് എടുത്ത ഫോട്ടോ തന്നെ കേട്ടോ, അധികവും ഒരുപാടൊന്നുമില്ല. നമുക്ക് ക്യാമറമാനെ വിളിക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല ഗേസ്. പിന്നെ ഇവരാട്ടോ നടത്തി തന്നത്, ഈ കല്യാണം നടത്തി തന്നത്. പിന്നെ ഇതെൻ്റെ അമ്മായി കേട്ടോ. ഈ അമ്മായിയാണ് എന്നെ നല്ലോണം നോക്കി കൊണ്ട് നടന്ന അമ്മായി കേട്ടോ. ഉമ്മ പണിക്ക് പോകുമ്പോഴൊക്കെ ഈ അമ്മായി തന്നെയായിരുന്നു എന്നെ നോക്കിയത്. അപ്പോൾ ഇതാണ് എൻ്റെ സൂറമ്മായി. ഈ നീലിട്ടത് സൂറമ്മായിൻ്റെ മോള് എൻ്റെ കുഞ്ഞോളാട്ടോ, എൻ്റെ അനിയത്തിയാണ്. പിന്നെ ഇപ്പുറമുള്ളത് എൻ്റെ വേറൊരു കസിനാട്ടോ. അപ്പം ഇതാട്ടോ ഞങ്ങളൊക്കെ കോലം. ഇപ്പം എല്ലാവരും നല്ല വ്യത്യാസമുണ്ട്. പിന്നെ അടുത്തത് ഇത് എന്നെ ഒരുക്കി തന്ന ചേച്ചിയാട്ടോ. ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയാണ്. ഈ ചേച്ചിയാണ് എന്നെ ഒരുക്കി തന്നത്. പിന്നെ ഫോണിലെടുത്തത് കൊണ്ട് അത്രയൊക്കെ കേട്ടോ ക്ലിയർ ഉള്ളൂ. പിന്നെ കുട്ടികൾ ഞെട്ടിയിരിക്കുക കേട്ടോ. കാരണം ഞാൻ അന്ന് മെലിഞ്ഞിട്ടും ഇന്ന് തടിച്ചിട്ടും ആയതുകൊണ്ട് വ്യത്യാസമുണ്ടെന്ന് പറയാം കേട്ടോ കുട്ടികൾ. പിന്നെ ഇതാ ഞങ്ങൾ സൽക്കാരത്തിന് വന്നപ്പോഴുള്ളതാട്ടോ. ഇതൊക്കെ ഉമ്മ ആ താത്താൻ്റെ അടുത്തുനിന്ന്, ആ താത്തയും ഉമ്മയും കൂടി പോയിട്ട് ചെറിയൊരു ഫോണായിരുന്നു കേട്ടോ ആ താത്താൻ്റെ. അപ്പോൾ അതിലെടുത്ത ക്യാ ഫോട്ടോസൊക്കെ ഇങ്ങനെ ആക്കിയതാട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചത് ഇതാട്ടോ. ആ സമൂഹ വിവാഹമാണ്. എന്താ സമൂഹ വിവാഹമാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ പാച്ചു ഇടക്കിടക്ക് വന്ന് വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ, അതാണ്. പിന്നെ അതിൽ എന്നെ കാണിക്കാൻ പറഞ്ഞപ്പോൾ വേറെ ആളാട്ടോ കാണിക്കുന്നത്. കാരണം അവൾ കണ്ടത് തൊട്ട് ഞാൻ ഒരുപാട് തടിയുണ്ട്, അപ്പോൾ അവൾക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു കൊടുത്തു കേട്ടോ ആരാ ഞാൻ ഏതാന്നൊക്കെ. പിന്നെ ഇത് J D T Kozhikode J D T എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വെച്ചിട്ടാട്ടോ എൻ്റെ കല്യാണം നടന്ന്. അപ്പോൾ അവൾ കാണിക്കുക കേട്ടോ ഉപ്പച്ചി ഏതാന്നൊക്കെ. അപ്പോൾ അതാട്ടോ, ഇതാണ് ഞാനും നൗഷുക്കി. അങ്ങനെ ഇതാട്ടോ സമൂഹ വിവാഹം. പിന്നെ അത് കഴിഞ്ഞ് വേറെ അധികമൊന്നും ഇല്ല കേട്ടോ. ഉള്ളത് രണ്ട് മൂന്നെണ്ണം അമ്മ ഇതേപോലെ ആക്കിയതാണ്. പിന്നെ ഇതാട്ടോ എൻ്റെ കല്യാണം ഉറപ്പിച്ചപ്പോഴുള്ള കോലം ഇതാട്ടോ. ഇത്രയും മെലിഞ്ഞിട്ടാട്ടോ ഞാൻ. അപ്പോൾ ഈ ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അതിൽ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ അവള്. അപ്പോൾ ഓക്ക് അത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ, കാരണം മെലിഞ്ഞ ഉമ്മയല്ലേ, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉള്ള ഫോട്ടോസ് തന്നെ കേട്ടോ അധികം ഉള്ളത്. ഇതാണ് ഞാൻ. ഇന്നത്തെ പോലെ ഒരുപാട് സ്വർണങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ മുല്ലപ്പൂവൊക്കെ വാടിപ്പോയിട്ടുണ്ട്. ഈ വയനാട്ടിൽ നിന്ന് കോഴിക്കോട് എത്തിയപ്പോഴത്തേക്കും എല്ലാം വാടിപ്പോയി. മുല്ലപ്പൂ വാടിപ്പോയാൽ എന്തൊക്കെയോ ആണെന്ന് പറയും, പക്ഷെ അതൊന്നും എനിക്കില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇതാ ഇതാട്ടോ നൗഷുക്ക പെണ്ണ് കാണാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ തന്ന ഫോട്ടോ ആണ് ഇതും. ഇതിൻ്റെ ഫുള്ളും തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവർ ക്യാമറയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ഞാൻ ആ സ്ഥലത്തൊക്കെ പിന്നെ എൻ്റെ പഴയ ഫോട്ടോ അതേപോലെ ഇപ്പോഴത്തെ ഫോട്ടോസൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാട്ടോ, ഇത് തല തിരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ലച്ചു ക്യാമറ ഞാൻ ഇങ്ങോട്ടേക്ക് പിടിച്ച പിടിച്ചപ്പോൾ അങ്ങോട്ടേക്ക് ആക്കി കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോ വെക്കാം. അപ്പോൾ ഇതാട്ടോ പെണ്ണ് കണ്ട് പോയപ്പോൾ കൊടുത്ത ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇപ്പം ഞാൻ പ്ലസ് ടു പഠിക്കുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോഴത്തെ കോലം നമുക്ക് കാണാം കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ നൗഷുക്ക. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ഞാൻ നൗഷുക്കാൻ്റെ പഴയ കുറച്ച് ഫോട്ടോസും ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വൈറ്റ് ഇട്ടിട്ടുള്ളതാട്ടോ നമ്മളെ കല്യാണത്തിൻ്റെ അന്നത്തെ കോലം ഇതാണ്. ഇനി ഇപ്പോഴത്തെ ഞങ്ങൾ ഇങ്ങനെയാട്ടോ.
ഇപ്പം ഒരുപാട് മാറ്റങ്ങളായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഞങ്ങളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.